കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായ I O C deputy general manager Alex മാത്യുവിനെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ കൊച്ചിയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ഇടപാടുകളുടെയും അനധികൃത നിക്ഷേപത്തിന്റെയും രേഖകൾ പിടിച്ചെടുത്തിരുന്നു. വിജിലൻസ് പിടികൂടിയ സമയത്ത് അലക്സ് മാത്യുവിന്റെ പക്കൽ മൂന്ന് ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നു. പരിശോധനകൾക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തില്ല എങ്കിൽ ആശുപത്രിയിലെത്തി മൊഴിയെടുക്കും. വിവരങ്ങളുമായി ടിന്റു ജാസ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. Tintu, I O C deputy general manager കൈക്കൂലി വാങ്ങുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ പിടിയിലായിരുന്നു. I O C deputy general മാനേജറായിരുന്ന അലക്സ് മാത്യുവിനെയാണ് പിടികൂടിയത്. പക്ഷേ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ആ വിനോദ്, ബി പി സി എല്ലിന്റെ ഇന്റേണൽ വിജിലൻസിന്റെ തന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് ഇന്നലെ വിജിലൻസിന്റെ പിടിയിലായിട്ടുള്ള D G M Alex Mathew എന്ന് പറയുന്നത്. അലക്സ് മാത്യു വിജിലൻസിന്റെ പിടിയിലാകുന്ന സമയത്ത് കയ്യിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ ഉണ്ടായിരുന്നുവെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഈ അലക്സ് മാത്യുവിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇന്നലെ രാത്രി തന്നെ മാറ്റിയിരുന്നു. ഈ അലക്സ് മാത്യു ഹൃദയരോഗിയാണെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ ബി പിയുടെ വേരിയേഷനും അതോടൊപ്പം തന്നെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്നാണ് അലക്സ് മാത്യുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലാണെങ്കിൽ, ഡിസ്ചാർജ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ വിജിലൻസ് വിജിലൻസ് കോടതി മജിസ്ട്രേറ്റ് നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തി റിമാൻഡിൽ വിടുമെന്നാണ് ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ആശുപത്രി പരിശോധനയ്ക്ക് ശേഷം, കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഡിസ്ചാർജ് എന്ന കട ഡിസ്ചാർജിലേക്ക് കടക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ അലക്സ് മാത്യുവിന്റെ കൊച്ചിയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് കൊച്ചിയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തി ഒൻപത് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപം അലക്സ് മാത്യുവിന്റെ അക്കൗണ്ടിലുള്ളതായിട്ടാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിജിലൻസ് വ്യാപകമായിട്ട് അന്വേഷണം നടത്തി ഇന്നലെ ഈ കൈക്കൂലി വാങ്ങുന്നതിന് തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള പരാതിക്കാരന്റെ വീട്ടിൽ നിന്ന് അലക്സ് മാത്യുവിനെ പിടികൂടുന്നത്. അപ്പോൾ അലക്സ് മാത്യു നേരത്തെയും ഇത്തരത്തിലുള്ള കൈക്കൂലി ഇടപാടുകൾ നടത്തിയിരുന്നുവെന്നാണ് വിജിലൻസിന്റെ നിഗമനം. അലക്സ് മാത്യുവിന്റെ ഈ മാനേജറെ നിയമിക്കുന്നതിലുൾപ്പെടെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ I O സിയിലെ ഡി ജി എം സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പദവിയിലിരിക്കുന്ന അലക്സ് മാത്യു നേരത്തെ ഇത്തരത്തിലുള്ള ഒരു വിജിലൻസ് ഇന്റേണൽ വിജിലൻസിന്റെ ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകേണ്ടിയിരുന്ന ആളാണ്. നിരവധി തവണ ഇത്തരത്തിൽ വാർണിങ്ങുകളും അതോടൊപ്പം തന്നെ ഈ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ജോലി സംബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ ഇന്റേണൽ വിജിലൻസ് നൽകിയ നിർദ്ദേശപ്രകാരം നൽകിയ വിവരപ്രകാരം അതോടൊപ്പം തന്നെ പരാതിക്കാരൻ തിരുവനന്തപുരത്ത് നൽകിയ വിജിലൻസ് നൽകിയ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം രാത്രി അലക്സ് മാത്യുവിനെ പരാതിക്കാരന്റെ വീട്ടിൽ നിന്നും പോലീസ് ക്ഷമിക്കണം വിജിലൻസ് പിടികൂടുന്നത്. എന്തായാലും നിലവിലിപ്പോൾ അലക്സ് മാത്യു ശാരീരിക അസ്വസ്ഥതകൾ കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അല്പസമയത്തിനകം മജിസ്ട്രേറ്റ് നേരിട്ടെത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിവൈസ് വിജിലൻസ് ഡിവൈഎസ്പി ഉൾപ്പെടെ പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക തിരിമറി കൈക്കൂലി കേസാണ് ഇന്നലെ തലസ്ഥാനത്ത് അല്ലെങ്കിൽ തലസ്ഥാനത്ത് പിടികൂടിയത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള ബി പി സി എല്ലിലെ I O C D G M ആയിട്ട് പ്രവർത്തിക്കുന്ന അലക്സ് മാത്യു ഇന്റേണൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി പി സി എല്ലിന് തന്നെ ഇന്റേണൽ ആയിട്ട് ഇന്റേണൽ ആയിട്ടുള്ള വിജിലൻസിന്റെ പിടികൂടിയ വിജിലൻസിന്റെ കറുത്ത പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഈ സ്ഥാപനങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ അല്ലെങ്കിൽ ഇടപെടൽ രൂക്ഷമായി തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അലക്സ് മാത്യുവിന്റെ അറസ്റ്റ് ഉടൻ അലക്സ് മാത്യുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലക്സ് മാത്യുവിന്റെ മൊഴിയെടുത്ത് ഉടനെ റിമാൻഡിൽ വിടേണ്ടതായിട്ടുണ്ട്. എന്തായാലും അലക്സ് മാത്യുവിനെതിരെ കൂടുതൽ പരാതികളുണ്ടോ അല്ലെങ്കിൽ അലക്സ് മാത്യുവിന് കൂടുതൽ ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള കൈക്കൂലി ഇടപാടുകൾ ഉണ്ടോ എന്ന കാര്യത്തിൽ വിജിലൻസ് അന്വേഷിച്ച് വരികയാണ്. വിനോദ്.
ഈ അഴിമതി കാട്ടുന്ന ഉദ്യോഗസ്ഥരുടെ കരിമ്പട്ടികയിൽപ്പെട്ട ആളാണ് അലക്സ് മാത്യു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ അലക്സ് മാത്യുവിനെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ടാണോ തലസ്ഥാനത്തേക്ക് എത്തിച്ചത്? ടിന്റു ദാസ്.
ആ വിനോദ, ഈ കൈക്കൂലി വാങ്ങാനായിട്ട് തലസ്ഥാനത്തേക്ക് എത്തുന്ന സമയത്താണ് ഈ പൂജപ്പുരയിലെ പരാതിക്കാരന്റെ വസ മനോജ് പരാതിക്കാരന്റെ വസതിയിൽ വെച്ച് അലക്സ് മാത്യു വിജിലൻസിന്റെ പിടിയിലാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പെട്രോൾ പമ്പിന്റെ പെട്രോൾ പമ്പ് സ്ഥാപിക്കുന്നതിനുള്ള അനുമതിയുമായി ബന്ധപ്പെട്ടായിരുന്നു അലക്സ് മാത്യു കൈക്കൂലി വാങ്ങിയിരുന്നത്. മുമ്പും ഇയാൾ ഇത്തരത്തിലുള്ള നിരവധി ആളുകളുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സ്വന്തം മാനേജറെ നിയമിക്കുന്നതുൾപ്പെടെ സാമ്പത്തികമായിട്ടുള്ള ലാഭം കൊയ്തുകൊണ്ടാണോ നടത്തിയതെന്ന വിജിലൻസിന് ഒരു സംശയമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംശയമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആണ് ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ കയ്യോടെ കൂടി ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്ന സമയത്ത് അലക്സ് മാത്യുവിനെ പിടികൂടാനായത്. ഈ വിജിലൻസ് നടത്തുന്ന വ്യാപകമായിട്ടുള്ള പരിശോധന, അതിന് പിന്നാലെ ലഭിച്ച പരാതികൾ, അലക്സ് മാത്യുവിനെതിരെ ലഭിച്ച കൃത്യമായ പരാതിയുടെയും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിരന്തരം അലക്സ് മാത്യു ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ടിരുന്നുവെന്നും പരാതിക്കാരൻ വിജിലൻസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അലക്സ് മാത്യുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വേണ്ടത് മജിസ്ട്രേറ്റ് നേരിട്ടെത്തി മൊഴിയെടുക്കുകയാണ്. ശാരീരിക അസ്വസ്ഥതകൾ, ഹൃദയരോ നേരത്തെ ഹൃദയരോഗ ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഡിസ്ചാർജിൽ തുടരുകയാണെങ്കിൽ മജിസ്ട്രേറ്റ് മൊഴിയെടുത്ത് റിമാൻഡിൽ വിടുന്നതായിരിക്കും. എന്തായാലും വലിയ ഒരു വലിയൊരു ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് ഒരു ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
യെസ്,
അയാളുടെ വളർച്ച.
വ്യക്തമാണ് ടിന്റു ദാസ്. സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ അനുവദിക്കുന്നതിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഇപ്പോൾ പിടിയിലായത്. അഴിമതിക്ക് ഏറെ സാധ്യതയുള്ള ഒരു മേഖല, അവിടെ നിന്നാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ I O C deputy general manager Alex മാത്യുവിനെ കയ്യോടെ വിജിലൻസ് പിടികൂടുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും പണം കണ്ടെത്തി, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇരുപത്തിയൊൻപത് ലക്ഷത്തോളം രൂപ കണ്ടെത്തി, ഏഴ് ലിറ്റർ വിദേശ മദ്യം കണ്ടെത്തി. ആ, അദ്ദേഹം അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സയിലാണ്. എന്തായാലും ആ കേസിൻ്റെ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ആവശ്യമെങ്കിൽ ആശുപത്രിയിലെത്തി ചോദ്യം ചെയ്യും, മൊഴിയെടുക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ടിന്റു ദാസ് പങ്കുവച്ചത്.